ഓണത്തിന് ഒരു കുൽച്ചയും അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ചിക്കൻ പെരട്ടും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ചിക്കൻ പെരട്ടി വേവാൻ വെക്കാം. സാധാരണഗതിയിൽ ചിക്കൻ പെരട്ടി വേവിച്ചിട്ടൊന്നും അല്ല വറക്കുന്നത്, പക്ഷെ ഞാൻ ബേസിക്കലി അങ്ങനെ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ചിക്കൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞുതരാം എന്നാ വേണ്ടിയെന്ന്. ഇതിപ്പോൾ ചിക്കൻ കൊച്ചു പീസസ് ആക്കി അരിഞ്ഞു വെച്ചേക്കുക. ഇതൊരു ഹാഫ് kg കാണും. പിന്നെ ഉള്ളി, സവാളയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇതിനെന്നാന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഈ സവാളയാണ് ഇതിൻ്റെ ഗ്രേവി ഉണ്ടാക്കുന്ന സാധനമേ. അപ്പം ഇതിനൊരു വലിയൊരു മുഴുത്ത ഒരു 3 സവാള എടുത്തു. പിന്നെ തക്കാളി ഒരു 2 എണ്ണം, രണ്ടോ മൂന്നോ, അത് നമുക്ക് വലുതാണെങ്കിൽ 2 എണ്ണം മതി. പിന്നെ വേണ്ടിയത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, garam masala, ginger garlic paste, കടുക്, കുരുമുളക് പൊടി, മല്ലിയില, അഫ്കോഴ്സ് നമ്മുടെ മാസ്റ്റർ പീസ് കറിവേപ്പില, പച്ചമുളക്. ഈ പച്ചമുളക് അല്ലേലും നമ്മൾ സാമ്പാറിനിടുന്ന മുളകാന്നേലും നല്ലതാ, സ്പൈസ് വേണ്ടാത്തവർക്ക്. അപ്പം പിന്നെ ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് പച്ചമുളകാ. പിന്നെ എന്നാ വെച്ചാൽ നമ്മുടെ നിറപറയുടെ ചിക്കൻ മസാല. പിന്നെ കുൽച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇതിപ്പോൾ ഞാൻ ഈ ഇത്രയും പറഞ്ഞേക്കുന്നത് നമ്മുടെ ചിക്കന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ്. ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം, ചിക്കൻ പെരട്ടി വേവാൻ വെച്ചിട്ട് നമുക്ക് കുൽച്ച കുഴയ്ക്കാം. ആദ്യം ഒരു ബൗൾ എടുക്കുക. ഈ ബൗളിനകത്തോട്ട് ചിക്കൻ ഇടുക. ഇതിനകത്ത് നമ്മൾ ഫസ്റ്റ് മഞ്ഞപ്പൊടിയാണേ, അതൊരു ഇച്ചിരി മതി, ഹാഫ് ടീസ്പൂൺ. മുളക് പൊടി ഒരു 2 ടീസ്പൂൺ. കാശ്മീരി മുളക് പൊടിയാ ഏറ്റവും നല്ല. ഇനി മല്ലിപ്പൊടി, അതും ഒരു 2 സ്പൂണാണ്. ഇത് എന്നാത്താനാന്നോ, ചിക്കൻ നല്ലതായിട്ട് മാരിനേറ്റ് ചെയ്യണം ഇതിനകത്ത്. പിന്നെ ഗരം മസാല. ഇതെല്ലാം പോയിട്ട് ഇച്ചിരി കുരുമുളക് പൊടി ഇടണം. പിന്നെ വേണ്ടിയത് ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, അതൊരു നിറച്ച് 2 സ്പൂൺ എടുത്തോണേ. ഞാൻ ഉപ്പ് മറന്നിട്ടില്ല, ഉപ്പുണ്ട്. ഒരു ഇച്ചിരി ഇട്ടാൽ മതി. പിന്നെ എന്നാന്ന് വെച്ചാൽ ഗ്രേവി ഉണ്ടാക്കുമ്പോഴത്തേന് ഉപ്പിടണം. ഇതങ്ങോട്ട് നല്ലോണം കുഴയ്ക്കണം. ചിക്കനിൽ നല്ലതായിട്ട് അങ്ങ് പിടിക്കട്ടെ. ഇനിയിപ്പോൾ നമ്മൾ ഇട്ട പൊടികളൊന്നും പോരാ എന്ന് തോന്നുവാണെങ്കിൽ ഇച്ചിരി ചിക്കൻ മസാല, വേറെ പൊടികളൊന്നും ഇടണ്ട, അതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് പുരട്ടിയാൽ മതി. ഇത് നല്ലതായിട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ച് നമ്മളൊരു പാൻ എടുത്ത് അത് വേവാൻ വെക്കണം.
ഇനി ഈ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതെന്നാന്നറിയാവോ, ചിക്കനിൽ ബേസിക്കലി നമുക്ക് വെള്ളം ഉണ്ട്, പക്ഷെ എന്നാലും ആ വെള്ളം ഒന്ന് ഊറാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് മതി, ഒരുപാട് വേണ്ട. ഇനി നമുക്ക് അടുപ്പിൽ വെച്ച് ഈ ചിക്കൻ വേവണം. ഈ ചിക്കൻ വേവുന്ന നേരം ഉണ്ടല്ലോ, നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയോ, കുൽച്ചയ്ക്ക് കുഴക്കണം. ഈ കുൽച്ച എന്നൊക്കെ പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. അതിന് ശരിക്കും ഞാൻ പിന്നെയും പറയുക, മൈദാമാവ് is not good for health. പക്ഷേ എന്നാലും ഇതിന് ഇച്ചിരി taste കിട്ടുന്നത് മൈദാമാവില. ഇതിപ്പോൾ നമുക്കൊരു എന്നാ പറയുന്ന ഒരു 6 കുൽച്ചയ്ക്കൊക്കെ വരും. നിറച്ച് ഒരു നമ്മൾ ചപ്പാത്തിയുടെ ഉരുളയില്ലേ അത്രയ്ക്കുള്ള വലിപ്പമേ ഉള്ളൂ. അതനുസരിച്ചുള്ള മാവ് എടുത്തേച്ചാൽ മതി. ഈ ക്യാരറ്റൊക്കെ ചേർക്കാൻ കാരണം എന്നാന്നറിയാം, കുറച്ച് ഹെൽത്ത് കോൺഷ്യസ്, മൈദേ ഹെൽത്ത് കോൺഷ്യസ് അല്ല, അപ്പം നമ്മുടെ ഹെൽത്തിലുള്ള ടിപ്പിലുള്ളതല്ല. പക്ഷെ എന്നാലും ഇതെങ്കിലും ഇച്ചിരിയൊക്കെ ഹെൽത്ത് കോൺഷ്യസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാ. വലിയ ക്യാരറ്റ് ആണെങ്കിൽ ഏകദേശം ഒരു ക്യാരറ്റ്. ഇതിനകത്ത് ഇച്ചിരി പഞ്ചസാര, പിന്നെ ഒരു ഇച്ചിരി ഉപ്പ്. ഇതൊന്ന് നല്ലോണം ഇളക്കണം. അപ്പം നിങ്ങൾ എല്ലാവരും വിചാരിക്കില്ലേ ഞാനിപ്പോൾ ഇത് വെള്ളം ഒഴിച്ച് കുഴയ്ക്കുമെന്ന്. പക്ഷെ വെള്ളത്തിലല്ല ഞാൻ കുഴയ്ക്കാൻ പോകുന്നത്. ഞാൻ നല്ല പാല് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാവുള്ളൂ, കൂടാൻ പാടില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് കുഴച്ച് വെച്ചേച്ച് കുറച്ച് നേരം ഇരിക്കാനുള്ളതാണ്, എന്നാലേ ആ സോഫ്റ്റ്നെസ് വരത്തുള്ളൂ. ഇത് ശരിക്കും നമ്മൾ കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചിക്കൻ വേവാൻ വെച്ചത് എന്നാന്ന് പോലും നമുക്കറിയാൻ മേല. അതുകൊണ്ട് അതിനെ ഒന്ന് നമ്മൾ തിളച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് ഇളക്കി കൊടുത്താലേ എല്ലാ കഷ്ണങ്ങളും ഒരുപോലെ വേവത്തുള്ളൂ. ഇത് ഒത്തിരി വേവ് നമുക്ക് വേണ്ട. കാര്യം എന്നാന്നോ, ഒത്തിരി വേവെന്ന് പറഞ്ഞാൽ വേവാതിരിക്കരുത്. ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, അതൊന്ന് ശരിക്കും ഉള്ളിലൊക്കെ ഒന്ന് വെന്താൽ മാത്രം മതി. ഇങ്ങനെ വെന്ത് നമ്മുടെ ചിക്കൻ കറിയെ കൂട്ടൊന്നും ആവണമെന്നൊന്നുമില്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ വേവിച്ച് വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ കറിയിലേക്ക് ഇടാൻ. അതുകൊണ്ട് ഒരു മുക്കാൽ വേവ് മതി, ബാക്കി കാൽ വേവ് നമ്മുടെ എണ്ണയിൽ കിടന്ന് അങ്ങ് വെന്തോളും. ഞാനിപ്പോൾ ഇച്ചിരി ഇളക്കി വെച്ചിട്ടുണ്ട്. അതിനി ഒന്ന് കുറച്ച് നേരം കൂടെ വേവട്ടെ. എന്നും പറഞ്ഞ് സിമ്മ് അത്ര ആക്കണ്ട, കുറച്ചൊന്ന് ആ വെള്ളം വറ്റാനും പാടില്ല, എന്നാൽ വെള്ളം വേണം നമുക്ക്. ഇന്ന് നമ്മുടെ നാലാം ഓണത്തിന് ശരിക്കും എൻ്റെ വീട്ടിൽ ബിരിയാണിയാന്ന് ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ നോൺ വെജ് ആണോ വെക്കുന്നത്? ചിലയിടത്തല്ല കേട്ടോ. എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഓണക്കോടികളൊക്കെ കിട്ടിക്കാണും. ഏട്ടനാണെങ്കിൽ ശരിക്കും ഓണം വിഷു ഒക്കെ വരുന്ന സമയത്തുണ്ടല്ലോ, ഏട്ടൻ്റെ അനിയത്തിക്ക് പിള്ളേർക്ക് അനിയന് പിള്ളേർക്കൊക്കെ വിഷു സമയത്താണെങ്കിൽ വിഷു കൈനീട്ടമൊക്കെ കൊണ്ട് കൊടുക്കും. ഓണത്തിനാണെങ്കിൽ ഓണക്കോടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കും. ശരിക്കും ഏട്ടൻ ആ സമയത്തൊക്കെ ഞാനൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും ഏട്ടൻ ഓണക്കോടി കൊണ്ടുവരുന്നതൊക്കെ കാണാം. അതൊരു രസമല്ലേ അല്ലേ? ഇപ്പൊ ദേ നമ്മൾ മാവ് നല്ലതായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി നേരം ഇരുന്ന് അതൊന്ന് സോഫ്റ്റ് ആയാലേ ആ കുൽച്ച ഉണ്ടാക്കുമ്പോൾ ഒരു taste ഉണ്ടാവുള്ളൂ.
ഓക്കെ, ഇത്രയും മതി. ഇനി ഇത് നമുക്കിവിടെ ഒരു സൈഡിലേക്ക് വെക്കാം. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് നോക്കാം. ദാ കണ്ടോ, നല്ലോണം തിളച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കൂട്ട് ഞാൻ പറഞ്ഞില്ലേ, ചിക്കൻ ഹാഫ് വേവേ ഇവിടെ ആയിട്ടുള്ളൂ. ഇനി ഇതിനെ നമുക്കൊരു കാര്യം ചെയ്യാം, അടച്ച് വെച്ച് ഇത് വറക്കാൻ വേണ്ടിയിട്ടൊരു പാൻ വേണം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി നമ്മൾ ഇച്ചിരി എണ്ണ ഒഴിക്കണം. ഇനി നമുക്ക് എന്നാന്നറിയോ, ഈ എണ്ണ നല്ലോണം ചൂടാവണം. ചൂടായിട്ട് വേണം നമുക്ക് ഈ ചിക്കൻ ഓരോ പീസായിട്ട് വറുത്തെടുക്കാൻ. ഇതിനകത്ത് ഞാൻ ഇൻഗ്രീഡിയൻസ് പറഞ്ഞ സമയത്തെ ഞാൻ എൻ്റെ മാസ്റ്റർ പീസ് കറിവേപ്പിലയെ പറ്റി പറഞ്ഞു. പക്ഷേ ഇപ്പം നമ്മുടെ മാർക്കറ്റിലൊരു ഇല കിട്ടുന്നുണ്ട്. അതിൻ്റെ പേരെന്താന്ന് വെച്ചാൽ രമ്പ ഇല എന്നാണ് പറയുന്നത്. പെട്ടെന്ന് നിങ്ങൾ രമ്പ തിലോത്തമെന്നൊന്നും ആലോചിക്കരുത്, അതിൻ്റെ പേര് തന്നെ രമ്പയിലയാണ്. പക്ഷെ എന്നാന്നറിയോ, അത് ഇതാ സാധനം. ഇതിനുണ്ടല്ലോ നമ്മൾ ചിക്കനിലും മട്ടൺ കറിയിലോ ബീഫിലോ ഇതിലൊക്കെ ഇട്ടാണ്ടല്ലോ നല്ല മണം വരും. അപ്പൊ ഞാൻ ഇപ്പം ഞാൻ വറക്കാനിട്ട ചിക്കൻ ഉണ്ടല്ലോ, ഏകദേശം അതായി കഴിഞ്ഞു. ഏകദേശം ഞാൻ പറഞ്ഞ പരുവായി കഴിഞ്ഞു. ഇനി ഞാൻ ഇത് എടുത്തേച്ച് അടുത്തിട്ടിടാം. ഇനിയിപ്പം ഞാൻ നോക്കിയ എണ്ണ കുറച്ച് മാറ്റിയിട്ടുണ്ട്, ഞാൻ സൈഡിൽ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾ വഴറ്റും തോറും വേണം എന്നുണ്ടെങ്കിൽ മാത്രം, അത്യാവശ്യമൊന്നുമില്ല. ഇത്രയും എണ്ണയിൽ വറുത്തെടുക്കാൻ, ഉള്ളി വഴറ്റിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നല്ലതാ. പക്ഷെ വഴറ്റിയെടുത്ത് എല്ലാ കറിയും വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഗ്രാജ്വലി ഈ എണ്ണ താഴേക്ക് വരും. അപ്പം നമ്മളതങ്ങ് ഡ്രെയിൻ ഔട്ട് ചെയ്താൽ മതി. ഇപ്പം ഞാൻ നമ്മുടെ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇപ്പം ഇട്ട ഈ കടുക് നല്ലോണം പൊട്ടും. കടുക് പൊട്ടി. ഇനി ഞാൻ ഉള്ളി ഇടാൻ പോവാ. ഈ ഉള്ളി നമ്മൾ എത്ര ഇടുന്നോ അതാണ് നമ്മുടെ ഈ ചിക്കൻ്റെ കൂട്ട്. ഈ ഉള്ളിയും കടുകും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നാച്ചുറലി ഞാൻ പറയാതെ തന്നെ അറിയാം എൻ്റെ കൈ പോവും. കുറച്ച് കറിവേപ്പില. ഇപ്പം നമ്മുടെ ഉള്ളി ഇത് ഏകദേശം വഴണ്ട് വരുന്നുണ്ട്. ഈ ഒരു ബ്രൗൺ കളർ വരണം. ഈ ബ്രൗൺ കളർ വരുമ്പത്തേക്കുണ്ടല്ലോ നമ്മൾ ഇച്ചിരി തക്കാളി ഇട്ട് കൊടുക്കണേ. തക്കാളി ഞാൻ പറയുന്ന കൂട്ട് ഒരുപാട് ഇടണ്ട, പക്ഷെ എന്നാലും ആ ഗ്രേവി ഇപ്പം ഞാനിവിടെ രണ്ട് വലുത് അരിഞ്ഞു വെച്ചേക്കുന്നേ. അപ്പം ഇതെന്നാ ചെയ്യണമെന്നറിയാവോ, നമ്മുടെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇടുക. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് തക്കാളി ഇട്ടാൽ പുളി വരും. ആ പുളിക്ക് നമ്മൾ ഇച്ചിരി വിനാഗിരി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഒത്തിരി തക്കാളി ഇടണ്ട, ഇച്ചിരി.
ചിക്കൻ വേവിക്കാൻ നേരം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നേ. പക്ഷെ എന്നാലും ഇതിലോട്ടും കൂടെ നമ്മളൊരു 2 സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണേ, നേരത്തെ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇതിനകത്ത് ഗ്രേവിക്കും കൂടെ വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്തും ചേർക്കണം. ഇത് ആവുന്ന സമയം നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചേച്ച്, മഞ്ഞപ്പൊടി നേരത്തെ ഇട്ടതാ, പക്ഷെ എന്നാലും ഗ്രേവിക്ക് നമുക്ക് വേണം. എല്ലാം ഒന്നേന്ന് പോലെ നമ്മൾ ഗ്രേവി ചെയ്യുന്ന കൂട്ട് തന്നെ അത് നമ്മൾ ചെയ്തില്ല എന്ന് തന്നെ വെച്ചോ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞേ ഇതിനകത്തൊരു ഇച്ചിരി മഞ്ഞ, മല്ലിപ്പൊടി ഒരു 2-2.5 സ്പൂൺസ് മതി. മുളക് പൊടി, ഗരം മസാല, പിന്നെ നമ്മുടെ ചിക്കൻ മസാല കുറച്ച് മതിയെല്ലാം. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഗ്രേവി ചിക്കൻ വേവിക്കാൻ നേരം നമ്മളിതെല്ലാം ഈ സെയിം സാധനങ്ങൾ തന്നെ നമ്മൾ പെരട്ടി ആ ചിക്കൻ വേവിച്ചേക്കുന്നേ. അപ്പം അത് ഈ ഗ്രേവിക്ക് ഈ ഉള്ളി ഇട്ട ഉള്ളിക്ക് വേണ്ടി മാത്രമുള്ള പൊടിയേ ഇടാവുള്ളൂ. ഇതിപ്പോൾ നല്ല കുഴഞ്ഞു വരും. ഇങ്ങനെ വരുന്നത് കണ്ടപ്പോൾ ഒരു 2 കറിവേപ്പില, രണ്ടല്ല ഇച്ചിരി ആയിപ്പോയി. ഈ സമയത്ത് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, തേങ്ങാക്കൊത്ത് തിന്നാൻ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട് ഈ ഇറച്ചിയിൽ നിന്ന് എടുത്ത് കഴിക്കാൻ. ബീഫൊക്കെ ഒലത്തുമ്പോഴത്തേക്കുണ്ടല്ലോ, ശരിക്കും ഞാൻ തന്നെ ഒരുപാട് തേങ്ങാക്കൊത്ത് തിന്നാൻ വേണ്ടി തന്നെ തേങ്ങാക്കൊത്ത് കറിയിലിടുന്നതുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇച്ചിരിയേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. മസ്റ്റല്ല ഇതിനകത്ത് ഇടണം എന്ന്. ഇതിനകത്ത് ഇപ്പം ഞാൻ ഇച്ചിരി ഇട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇട്ടേക്കുന്ന പൊടിയുടെയും എല്ലാത്തിൻ്റെ ഒരു പച്ചച്ചുവ മാറി എണ്ണ തെളിയാൻ തുടങ്ങും. കണ്ടോ, നല്ലതായിട്ട് എണ്ണ തെളിയും. ഈ എണ്ണ തെളിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചിക്കനില്ലേ, ആ ചിക്കൻ്റെ ഗ്രേവി അത് ഞാനിവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കണം. മസാല ഒന്നും കൂടത്തില്ല. കാര്യം എന്നാന്നോ, നമ്മൾ അതിൻ്റെ 50-50 റേഷ്യോയിലേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല, ഗ്രേവി മൊത്തം ഒഴിക്കാം. ഇത് നല്ലതായിട്ട് മിക്സായി കഴിഞ്ഞു. ഈ സമയത്ത് നമുക്ക് കുറച്ച് പച്ചമുളക് നോക്കി ഇടണ്ടേ, എരിവ് അനുസരിച്ച്. നമുക്കറിയാം മുളക് പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കഴിഞ്ഞു. ഞാനിപ്പോൾ ഇവിടെ ഒരു എന്നാ പറയുന്നത് പച്ചമുളക് കീറി വെച്ചേക്കുക. അന്നേരം ഇച്ചിരി കീറിയ പച്ചമുളകിൻ്റെ 5-6 കഷ്ണം മാത്രമേ ഇടുന്നുള്ളൂ.
പിള്ളേർക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേനാണ് എരിവ് കൂടിയാൽ ഈ പറഞ്ഞ കൂട്ട് പിള്ളേർ തിന്നുകയില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ രമ്പേല ഇതിപ്പോൾ നല്ലതായിട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് വേണ്ടിയത് വിനാഗിരി. ഈ അടപ്പിന് തന്നെ തക്കാളി ഇട്ടത് കൊണ്ട് നമുക്കൊരു ഹാഫ് കപ്പ് വിനീഗർ ഒഴിച്ചാൽ മതി. നമ്മൾ ഇത്രയും ചെയ്തു വരുമ്പോൾ തന്നെ നമ്മുടെ ഈ ചീനിച്ചട്ടി നോക്കിയാൽ തന്നെ നമുക്കറിയാം എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് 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 വരുന്നുണ്ട്. കണ്ടോ, നല്ലതായിട്ട് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയാവോ? ഞാൻ ഇനി ഇതിനെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനെ ഞാൻ ഇതിനകത്തോട്ടിടും. കണ്ടോ, നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇതിനെ ചെറിയ ഫ്ലെയിമിൽ, എത്ര ചെറിയ ഫ്ലെയിമാണോ അത്രയും ചെറിയ ഫ്ലെയിമിൽ നമ്മൾ ഇതിനെ വിട്ടുകൊടുക്കണം. എന്നാന്നോ, നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മസാലയ്ക്ക് ചെറിയൊരു വേവ് കുറവ് കാണും. എന്നാൽ നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ച ചിക്കൻ്റെ ആ ഗ്രേവി ഇതിനകത്തോട്ട് വരണം. പിന്നെ ആ ചിക്കനിൽ നമ്മൾ ചേർത്ത ഗ്രേവിയും എല്ലാം കൂടെ ഒന്ന് പിടിക്കണം. ഇപ്പം ചേർത്ത ഏല എല്ലാം ഇതിൻ്റെ കൂടെ ഇച്ചിരി മല്ലിയിലയും കൂടെ ഇട്ടോ. പിന്നെ ഈ സമയത്ത് നമ്മൾ പച്ചമുളക് ചേർത്തു. ഇതിനകത്ത് ഇച്ചിരി കുരുമുളക് ഇടേണ്ടവർക്ക് ഇടാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമ്മൾ ഇത് അടച്ചു വയ്ക്കാം കുറച്ച് നേരം ആ ചെറിയ സിമ്മിൽ. ഈ ചില സമയം നമ്മൾ കുൽച്ചുണ്ടാക്കുമ്പോണ്ടല്ലോ, ഞാൻ ഈ ക്യാരറ്റിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയോ, പിള്ളേർ ഈ ചിക്കൻ കറിയിലൊക്കെ ഇരിക്കുന്ന മല്ലിയില എടുത്ത് അങ്ങ് മാറ്റും. അപ്പം ഇതിനകത്തൊക്കെ ആണെങ്കിൽ ഈ ചിക്കൻ കറിയുടെ കെയർ ഓഫിലൊക്കെ അതൊക്കെ അങ്ങ് അകത്ത് പോകും. ഇതിപ്പോൾ ശരിക്കും നമ്മുടെ ചപ്പാത്തിയുടെയൊക്കെ ഉരുളുണ്ടാക്കത്തില്ലേ, അതേ കൂട്ട് തന്നെ മതി. ഇതാ നമ്മളിപ്പം ചപ്പാത്തിയുടെ ഇത് കുറച്ച് വലുതാ, എന്നാലും ചപ്പാത്തിയുടെ ആ ബോളിൻ്റെ അത്രയും വലിപ്പം മതി നമ്മുടെ കുൽച്ചയ്ക്കും. നമ്മൾ ഏത് പൊടിയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അത് മതി. ഇപ്പം ശരിക്കും ഞാൻ ഇച്ചിരി വലിയ ഉരുളകളാണ് ഞാനിത് ഉണ്ടാക്കിയേക്കുന്നത്. എൻ്റെ ചപ്പാത്തി കല്ല് ഇച്ചിരി ചെറുതാ, അതുകൊണ്ട് ഞാൻ ഇതിൽ നിന്ന് ഇച്ചിരി പിച്ചി പറിച്ച് മാറ്റുക. ചപ്പാത്തി ഉണ്ടാക്കുന്ന കൂട്ട് തന്നെ ഏത് മാവാ നമ്മൾ കുഴയ്ക്കുന്നത്, ചപ്പാത്തി മാവ് ഗോതമ്പ് പൊടിയാണ് കുഴയ്ക്കുന്നതെങ്കിൽ അത് മതി, അതല്ല മൈദയെങ്കിൽ അത് മതി. കട്ടി ഒട്ടും വേണ്ട നമുക്ക് കുൽച്ച ഉണ്ടാക്കുമ്പോൾ. കാര്യം എന്താണെന്ന് വെച്ചാൽ ആലൂക്ക പറാട്ട മാതിരി അല്ല നമ്മൾ ഈ ചെയ്യുന്നത്. ആലൂക്ക പറാട്ട ചെയ്യുമ്പോൾ നല്ല കട്ടി തിക്നെസ് ഉണ്ടാവും. ഇത് നമ്മൾ ശരിക്കും ചിക്കൻ പെരട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗോതമ്പ് മാവിനകത്ത് വെച്ചിട്ട് നമുക്ക് കുൽച്ച ഉണ്ടാക്കാം. അതിന് നല്ലത് റൈത്തയാ ഏറ്റവും നല്ലത്.
ഈ ചപ്പാത്തി ചുട്ടെടുക്കുമ്പം നമ്മൾക്ക് ഇഷ്ടമുള്ള, നമ്മൾ നിത്യം ഉപയോഗിക്കുന്ന എണ്ണ ഏതാന്ന് വെച്ചാൽ നെയ്യോ ഡാൽഡയോ എന്തായാലും ഉപയോഗിക്കാം, കുഴപ്പമില്ല. ചപ്പാത്തി ചുടുന്ന സെയിം പ്രൊസീജിയേഴ്സ് മാത്രമേ ഇതിന് ഉള്ളൂ. ഇപ്പം ഇതേ ഞാൻ കുൽച്ച പരത്തി കഴിഞ്ഞ് സൂക്ഷിച്ച് പരത്തണം. കഴിയുന്നത് എന്നാന്നറിയോ, നമ്മൾ മാവിടാതെ പരത്തുന്ന ഏറ്റവും നല്ലത്. പിന്നെ ചില സമയത്തൊക്കെ നമുക്ക് ഒക്കുകയില്ല, അതുകൊണ്ട് ഞാനും ചിലപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ മാവ് മുക്കി തന്നെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. പറയാൻ എളുപ്പമാണ്, പക്ഷെ പരത്തുന്നവർക്കല്ലേ എന്നെ പാടറിയത്തുള്ളൂ. ആ എന്നാ മണ. ഇനി നമുക്ക് കുൽച്ച ചുടാം. ഇപ്പം എൻ്റെ കയ്യിൽ കുൽച്ച ഉണ്ടാക്കാനായിട്ട് നെയ്യായിരിക്കുന്നേ. ഞാൻ നെയ്യ് തൂത്തേച്ചുണ്ടാക്കാവേ. എൻ്റെ പാൻ നല്ല ചൂടാ. ഇതിന് പിന്നെ അധികം പെട്ടെന്ന് ഒത്തിരി നേരം കിടന്നുള്ള വേവൊന്നുമില്ല, നമുക്ക് ഇച്ചിരി നേരത്തെ വേവേ ഉള്ളൂ. ഒരുപാട് നമ്മൾ മൂപ്പിച്ചാ ഉണ്ടല്ലോ, ഇത് മൈദയാ, അന്നേരം പിന്നെ അതങ്ങ് കട്ടിയാവും. പിന്നെ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ശരിയായില്ല, ഇത് എന്നാ കൊച്ച ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് പിന്നെ ചോദിക്കല്ലേ. അതുകൊണ്ട് ഒത്തിരി മൂക്കാൻ അനുവദിക്കല്ലേ, ഇച്ചിരി നമുക്ക് ഈ പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതേപോലെ എല്ലാ കുൽച്ചയും. ഈ കുൽച്ച നമ്മൾ പരത്തിയിട്ടാലും ഇച്ചിരി പാടാ. എന്നാന്നോ, നമ്മൾ അധികം മാവ് മുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്നേരം അത് കയറി ഒന്നിനൊന്നിനെ കയറി ഒട്ടിപ്പിടിക്കും. കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞു തന്നില്ലേ, നമ്മൾ എത്ര എണ്ണ ഒഴിക്കുന്നോ അത്രയും എണ്ണ അത് പുറത്തേക്ക് വരും, അത് എടുക്കുകയല്ല. അതുകൊണ്ട് നമ്മൾ എത്ര എണ്ണ ഒഴിച്ചു എന്നും പറഞ്ഞ് നമ്മൾ ടെൻഷൻ ആവുക വേണ്ട. നമ്മുടെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് ശരിക്കും ഈ എണ്ണ അങ്ങ് ഡ്രെയിൻ ഔട്ട് ചെയ്ത് കളഞ്ഞേച്ചാൽ മതി. ഈ സമയത്ത് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ ഗരം മസാലാസൊക്കെ ഇട്ടു, പക്ഷെ എന്നാലും നമ്മൾ വാങ്ങാറാകുമ്പം ഇച്ചിരി ഗരം മസാലയും my favourite കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇച്ചിരി രമ്പയിലയും ഇത്രയും ഇട്ട് ഒന്ന് നല്ലതായിട്ട് പരത്തണം. ഇതിത്രയും ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് ഒരുപാട് നേരമൊന്നും വേണ്ട, നമ്മുടെ ആ കുൽച്ച ഒന്ന് ചുട്ടെടുക്കുന്ന താമസം മതി.